ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ തടവുപുള്ളികളായ പ്രതികൾ മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ ജനം ടിവിക്ക്. കോടതിയിൽ നിന്ന് മടങ്ങും വഴി പോലീസ് ഒത്താശയോടെയാണ് കൊടിസുനി, ഷാഫി അടക്കമുള്ള പ്രതികൾ തലശ്ശേരിയിലെ ഹോട്ടലിന് മുന്നിൽ മദ്യപാനം നടത്തിയത്. ഇവർക്ക് മദ്യം എത്തിച്ചു നൽകിയത് സുഹൃത്തുക്കളാണെന്ന് സൂചനയുണ്ട്. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, ടി.പി. വധക്കേസ് പ്രതികൾ കൊടുംകുറ്റവാളികളായിട്ടുള്ള കൊടിസുനി, ഷാഫി എന്നിവർ കോടതിയിൽ നിന്ന് മടങ്ങും വഴിയാണ് ഇവർക്ക് മദ്യപിക്കാനുള്ള സൗകര്യം ലഭിക്കുന്നത്. ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് അവർ നിന്ന് മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. ഇത് പോലീസിൻ്റെ ഒത്താശയോടെയാണ് നടന്നത് എന്നതിന് യാതൊരു സംശയവുമില്ല. എന്തായാലും പോലീസുകാർ സസ്പെൻഷനിലായെങ്കിലും അവർക്കെതിരെ കൂടുതൽ നടപടിക്ക് ഈ തെളിവുകൾ പര്യാപ്തമല്ലേ മിഥുൻ പിള്ള?
തീർച്ചയായും വിനോദ്, കാരണം ഇക്കഴിഞ്ഞ മാസം 17-ാം തീയതിയാണ് ഇത്തരമൊരു സംഭവം നടന്നത്. ടി.പി വധക്കേസിലെ പ്രതിയായ കൊടിസുനിയെ തലശ്ശേരി ജയിലിൽ, ക്ഷമിക്കണം, തലശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ ശേഷം തിരികെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് ഇത്തരത്തിൽ മദ്യപിക്കാനുള്ള ഒരു അവസരം പോലീസുകാർ തന്നെ ഒരുക്കി കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, അവിടെ തലശ്ശേരിയിലൊരു ബാർ ഹോട്ടലിലാണ് ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയത്. ആ സമയത്ത് അവിടെ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് കൊടിസുനി മദ്യപിക്കാൻ തയ്യാറെടുക്കുമ്പോൾ അയാളുടെ സുഹൃത്തുക്കൾ തന്നെയാണ് പുറത്തു നിന്ന് മദ്യം അവിടേക്ക് എത്തിക്കുന്നത്. മാത്രമല്ല, ഇതേ ക്രിമിനൽ കേസിലെ മറ്റ് പ്രതികളായ ഷിനോജ്, മുഹമ്മദ് ഷാഫി എന്നിവർ കൊടിസുനിയോടൊപ്പം മദ്യപിക്കാൻ ആ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തുകയും ചെയ്തു. അവർ മദ്യപിച്ച് തിരിച്ച് ജയിലിലെത്തുന്ന സമയം വരെ ആ ഹോട്ടലിന്റെ പാർക്കിംഗ് ഏരിയയിൽ തന്നെ അവർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മാത്രമല്ല, പോലീസ് ആ സമയം വരെ ഈ പ്രതികൾക്ക് കാവൽ നിൽക്കുകയായിരുന്നു. അതായത് അവർ മദ്യപിക്കുന്ന സംഘത്തിന് കാവൽ നിൽക്കുകയായിരുന്നു. ഈ സംഭവം പുറത്തറിഞ്ഞതിന് തൊട്ടു പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് വകുപ്പ് തല അന്വേഷണത്തിന്റെ ഭാഗമായി 3 സിവിൽ പോലീസ് ഓഫീസർമാരെ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ ഇത്തരത്തിൽ കൊലയാളികൾക്ക് സഹായം നൽകുന്ന രീതിയിൽ അല്ലെങ്കിൽ കൊലയാളികൾക്ക് എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യം നൽകുന്ന രീതിയിൽ ഒരു പോലീസ് സംവിധാനം പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അത് എത്തരത്തിലാണ് എന്നൊരു ചോദ്യം തന്നെയാണ് പൊതുവെ ഉയർന്നു വരുന്നത്. കാരണം അത് പോലീസുകാരുടെ ഭാഗത്തുനിന്നുണ്ടായ വലിയ വീഴ്ചയാണ്. സസ്പെൻഷൻ നടപടിയിൽ മാത്രം ഒതുക്കിയാൽ മതിയെന്നൊരു ചോദ്യം തന്നെയാണ് ഉയരുന്നത്. കാരണം ഇത്രയും കൊടും ക്രിമിനലായ ആളുകൾക്ക് ജയിലിനുള്ളിൽ പോലും വലിയ സൗകര്യങ്ങൾ കിട്ടുന്നുണ്ട് എന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നതാണ്.
യെസ്,
ആ ആരോപണം ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ കൊടിസുനി എന്ന കൊടും ക്രിമിനലിന് ജയിലിന് പുറത്തും മദ്യപിക്കാൻ അടക്കമുള്ള സൗകര്യങ്ങൾ കിട്ടിയെന്നുള്ളത്. മാത്രമല്ല, സാധാരണഗതിയിൽ ഒരു പ്രതിയെ കോടതിയിൽ ഹാജരാക്കി തിരികെ ജയിലിലെത്തിക്കുമ്പോൾ അതിന് 3 പോലീസുകാർ കാവലുണ്ടാവും, അല്ലെങ്കിൽ 3 പോലീസുകാർ കൂടെ ഉണ്ടാവും. ചില പ്രോട്ടോകോളുകളുണ്ട്. അവർ ജയിലിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ തന്നെ കൃത്യമായ പരിശോധനകൾ ഉണ്ടാകും.
അതെ, വ്യക്തമാണ്.
സ്വാഭാവികം.
ടി.പി. വധക്കേസിലെ പ്രതികൾ അവർ ഭൂരിപക്ഷം പേരും CPM അനുഭാവികളാണ്, CPM പ്രവർത്തകരാണ്. അവർക്കെല്ലാവിധ ഒത്താശയും പോലീസ് നൽകുന്നു എന്നുള്ള ആക്ഷേപം വളരെ ശക്തവുമാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കോടതിയിൽ നിന്ന് മടങ്ങും വഴി ടി.പി. വധക്കേസിലെ പ്രതികളായ കൊടിസുനി, ഷാഫി തുടങ്ങിയ പ്രതികൾക്ക് മദ്യപിക്കാനുള്ള സൗകര്യം പോലീസിൻ്റെ ഒത്താശയോടെ ചെയ്ത് നൽകിയത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ള.